ജയിലിലും കഷായം ഗ്രീഷ്മ ഒന്നാം നമ്പർ തന്നെ. ഷാരോൺ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട അട്ടക്കുളങ്ങര വനിതാ ജയിലിലെത്തിയ ഗ്രീഷ്മയ്ക്ക് ഒന്നാം നമ്പർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശിക്ഷിക്കപ്പെട്ട വനിതാ ജയിലിലെത്തിയ ആദ്യ പ്രതിയാണ് ഗ്രീഷ്മ. ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന നമ്പറാണ് ഗ്രീഷ്മയുടേത്. ജയിലിലെ പതിനാലാം ബ്ലോക്കിൽ പതിനൊന്നാം നമ്പർ സെല്ലിൽ രണ്ട് റിമാൻഡ് പ്രതികൾക്കൊപ്പം ഇരുപത്തിനാലാമത്തെ തടവുകാരിയാണ് ഗ്രീഷ്മ. മുൻപ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കുള്ള സെല്ലുകളിലാണ് പാർപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതി വരെ അപ്പീൽ പോയി വിധി ഇളവ് ചെയ്യാനുള്ള സാധ്യത ഉള്ളതിനാൽ സാധാരണ സെല്ലുകളിൽ വധശിക്ഷയ്ക്ക് വിധിച്ചവരെയും താമസിപ്പിക്കുകയാണ് പതിവ്. രാഷ്ട്രപതിയുടെ ദയാഹർജിയും തള്ളിയ ശേഷമേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കുള്ള സെല്ലുകളിലേക്ക് മാറ്റാറുള്ളൂ. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന എല്ലാ പരിഗണനകളും ജയിലിനുള്ളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കും ലഭിക്കും. പക്ഷേ ഇവർക്ക് മറ്റു പ്രതികളെക്കാൾ കൂടുതൽ നിരീക്ഷണം ഉണ്ടാകും എന്ന് മാത്രം. വിചാരണ കോടതിക്ക് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത് വരെ ഇവർക്ക് ജാമ്യമോ പരോളോ ലഭിക്കില്ല. ഹൈക്കോടതിയുടെ രണ്ടംഗ ബെഞ്ച് കേസ് പരിഗണിക്കണം. ജയിൽ വസ്ത്രമാണ് ധരിക്കേണ്ടത്. റിമാൻഡ് പ്രതിയായി ഇവിടെ കഴിഞ്ഞിരുന്ന ഗ്രീഷ്മയെ ശിക്ഷിക്കപ്പെട്ടതോടെ മറ്റൊരു ഭാഗത്തെ സെല്ലിൽ അടയ്ക്കുകയാണ്. സെല്ലിലിരുന്ന് ചിത്രം വരച്ചാണ് സമയം നീക്കുന്നത്. ശിക്ഷിക്കപ്പെട്ടതിനാൽ ഗ്രീഷ്മ ഇനി ജയിലിലെ ജോലികളും ചെയ്യേണ്ടി വരും. ഭക്ഷണപ്പുരയിലോ പാവയോ കരകൗശല വസ്തുക്കളോ നിർമ്മിക്കുന്നിടത്തോ തയ്യൽ യൂണിറ്റിലോ ആയിരിക്കും ജോലി. താല്പര്യം കൂടി ആരാഞ്ഞ ശേഷമായിരിക്കും ജോലിക്കായി നിയോഗിക്കുക. അഭിഭാഷകരടക്കം ആരും ഇന്നലെ ഗ്രീഷ്മയെ കാണാൻ എത്തിയില്ലെന്ന് അധികൃതർ പറയുന്നു. അടിവസ്ത്രങ്ങൾ ഒരു ബന്ധു എത്തിച്ചു നൽകി. വധശിക്ഷയായതിനാൽ ഗ്രീഷ്മയ്ക്ക് പരോൾ കിട്ടില്ല. മറ്റു തടവുകാർക്കൊപ്പമാണ് കഴിയേണ്ടത്. അപ്പീൽ പോകാനുള്ള അവസരമുണ്ട്. നാലു വർഷമായി പ്രണയത്തിലായിരുന്നു ഷാരോണും ഗ്രീഷ്മയും. ഇരുവരുടെയും പ്രണയം ഗ്രീഷ്മയുടെ വീട്ടിലറിഞ്ഞതോടെ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ ഗ്രീഷ്മയോട് കുടുംബം ആവശ്യപ്പെടുകയും മറ്റൊരു വിവാഹാലോചന ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഷാരോണിനെ ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും ഷാരോൺ പിന്മാറാൻ തയ്യാറായില്ല. തുടർന്നാണ് ഗ്രീഷ്മ ഷാരോണിനെ ഒഴിവാക്കാനായി പദ്ധതി തയ്യാറാക്കുന്നത്. ഷാരോണിനെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം നൽകുകയായിരുന്നു. പാരക്വിറ്റ് എന്ന കീടനാശിനിയാണ് ഗ്രീഷ്മ സ്നേഹത്തോടെ കഷായത്തിൽ ചേർത്ത് ഷാരോണിന് കൊടുത്തത്. പാരക്വിറ്റ് വിഷം ശരീരത്തിൽ കടന്നാൽ ആന്തരിക അവയവങ്ങളെയെല്ലാം നശിപ്പിച്ച് ശരീരത്തിൽ നിന്നും രണ്ട് ദിവസം കൊണ്ട് ഇത് അപ്രത്യക്ഷമാകും. പാരക്വിറ്റ് വിഷത്തിന്റെ സവിശേഷതകളും അത് മനുഷ്യ ശരീരത്തിൽ കടന്നാലുണ്ടാകുന്ന ആഘാതങ്ങളും ശാസ്ത്രീയമായി പോലീസിന് തെളിയിക്കാനായത് ഡോക്ടർ വി വി പിള്ള എന്ന അന്തർദേശീയ പ്രശസ്തനായ ഫോറൻസിക് വിദഗ്ധന്റെ കൂടി മികവിലാണ്. പാരക്വിറ്റ് വിഷം ഉള്ളിൽ ചെന്നാണ് ഷാരോണിന്റെ മരണമെന്ന് ഉറപ്പിച്ചത് ഈ ഡോക്ടറുടെ മൊഴിയിലൂടെയാണ്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ആഗോളതലത്തിൽ ടോക്സിക്കോളജിയിൽ പേരും പെരുമയുമുള്ള ഡോക്ടർ വി വി പിള്ളയുടെ നിരീക്ഷണങ്ങൾക്ക് വലിയ വിലയാണ് ഈ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായ വി എസ് വിനീത് കുമാർ നൽകിയിരുന്നത്. ഡോക്ടർ വി വി പിള്ളയിൽ നിന്നും കിട്ടിയ ഉപദേശം കേസിൽ അതിനിർണായകമായെന്ന് അഡ്വക്കേറ്റ് വിനീത് കുമാർ പറയുന്നു. പാരക്വിറ്റ് വിഷം ശരീരത്തിൽ കടന്നാൽ ആന്തരിക അവയവങ്ങളെയെല്ലാം നശിപ്പിച്ച് ശരീരത്തിൽ നിന്നും രണ്ട് ദിവസം കൊണ്ട് അപ്രത്യക്ഷമാകും. വിഷം കഴിച്ച് പതിനൊന്നാം ദിവസം മരിച്ച ഷാരോണിന്റെ ദേഹത്ത് ഈ വിഷാംശം കണ്ടെത്താനായില്ല. പോസ്റ്റ്മോർട്ടത്തിലും മറ്റും വിഷാംശം ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷന് കേസ് ദുർബലമാകുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ചികിത്സാ രേഖകളിലൂടെ പാരക്വിറ്റ് വിഷം ഉള്ളിൽ ചെന്നാലുണ്ടാകുന്ന അവസ്ഥകളിലൂടെ ഷാരോൺ രാജ് കടന്നുപോയെന്ന് വ്യക്തമായത്. കേസിലെ മൂന്നാം പ്രതി നിർമ്മലകുമാർ നായർ എടുത്തു നൽകിയ വിഷക്കുപ്പിയും പാരക്വിറ്റിന്റേതായിരുന്നു. ഈ വിഷമാണ് ഷാരോണിന്റെ ജീവൻ എടുത്തത് എന്ന് തെളിയിച്ചെടുത്താണ് കേസിന്റെ വിജയം. ഇത്തരമൊരു നിഗമനത്തിലേക്ക് കോടതിയെ എത്തിക്കാൻ വിദഗ്ധോപദേശം തന്നെ വേണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസും പ്രോസിക്യൂഷനും ഡോക്ടർ വി വി പിള്ളയുടെ ഉപദേശം തേടിയത്. ഇത് ഏറെ നിർണായകമായി മാറുകയും ചെയ്തു. ഗ്രീഷ്മയുമായി കണ്ടുമുട്ടി തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ഷാരോൺ ഛർദ്ദിച്ച് അവശനാവുകയും ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. പതിനൊന്ന് ദിവസം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് ഷാരോൺ മരണത്തിന് കീഴടങ്ങിയത്. ആശുപത്രിയിൽ കിടക്കയിൽ കിടന്ന അത്രയും ദിവസം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിഞ്ഞില്ല എന്നതും ശ്വാസകോശം ഓക്സിജൻ കയറാൻ കഴിയാത്ത വിധത്തിലായെന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ചുണ്ട് മുതൽ മലദ്വാരം വരെ വെന്തുരുകിയിട്ടുണ്ടായിരുന്നു. ലൈംഗിക അവയവങ്ങളിലൂടെ വരെയും രക്തം വരികയും കഠിനമായ വേദന അനുഭവിക്കുകയും ചെയ്തുവെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നത്.